അതെ, നമ്മളിന്ന് പറയാൻ പോകുന്നത് ISL തന്നെ മികച്ച ഗോൾ പിറന്ന രാത്രിയെക്കുറിച്ചാണ്. ISLന്റെ 8-ാം സീസൺ ഒരു മത്സരം അരങ്ങേറുകയാണ്. ഏറ്റുമുട്ടുന്നത് കേരള ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തമ്മിലാണ്. പതിവ് പോലെ മത്സരം ആരംഭിക്കുകയാണ്. മത്സരത്തിന്റെ ആദ്യ പകുതിയിലൊന്നും ഇരു ടീമിനും വലിയ രീതിയിലുള്ള അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ആദ്യ പകുതി അവസാനിച്ച് രണ്ടാം പകുതി ആരംഭിക്കുകയാണ്. കളിയുടെ 66-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സ് താരം പെരേര ഡയസ് ഒരു ഹെഡർ ഗോളിലൂടെ ബ്ലാസ്റ്റേഴ്സിനെ മുന്നിലെത്തിക്കുകയാണ്. സമയങ്ങൾ കടന്നുപോയി. 80 മിനിറ്റ് കഴിഞ്ഞ് 81-ാം മിനിറ്റിൽ മൈതാനത്തിന്റെ മധ്യത്തിൽ നിന്നും Alvaro Vazquez North East goal മുഖത്തേക്ക് ഒരു ഷോട്ട് തൊടുത്തു വിടുകയാണ്. പലരും പറഞ്ഞു അവിടെ നിന്നൊക്കെ അടിച്ചിട്ട് എന്താണ് കാര്യം. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ ഒരു പന്ത് നോർത്ത് ഈസ്റ്റ് വലയിൽ ചുംബിക്കുന്നു. അന്ന് കമൻട്രി പോലും ഇങ്ങനെ പറയുകയാണ്, അൽവാരോ എന്ന നാമം. അതെ, ISL കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ലോങ് റേഞ്ച് ഗോൾ ഏതാണെന്ന് ചോദിച്ചാൽ ആരും തന്നെ പറയുന്നത് ഈ ഒരു ഗോളിനെ കുറിച്ചാണ്.